എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ ഇവിടെ കുട്ടിയമ്മയ്ക്ക് വയ്യ, അത് കാരണം കൊണ്ട് വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ വളരെ പണിതിരക്കിലായിരുന്നു. എങ്കിലും ഒന്ന് നോക്കട്ടെ. അമ്മയ്ക്ക് ഇതാ ചോറ് കൊടുത്ത് അമ്മ ചോറ് ഉണ്ണുന്നു. കുട്ടിയമ്മയ്ക്ക് ചോറ് വേണാവോ?
നേരത്തെ വേണ്ടാന്ന് ഇപ്പം ചോദിക്കാം.
എന്താ കുഞ്ചി കസാരയിൽ കിടന്നുറങ്ങുക. ഞങ്ങൾക്ക് കസാരയിലിരിക്കണം കുഞ്ചിയമ്മ. കുട്ടിയമ്മ കിടപ്പില്ല. ഇപ്പോൾ വെളിച്ചാൻ എഴുന്നേറ്റ് അപ്പോൾ ആ വയ്യാണ്ടായി. ഇപ്പോൾ അവരുടെ ചേച്ചിയുടെ മോളെ വിളിച്ചു വരുത്തി. അങ്ങനെ അവൾ വന്ന് കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഇപ്പോൾ കിടക്കുക. കുട്ടിയമ്മേ, കഞ്ഞി വേണോ?
ഉം. ആ.
എന്തേ കഞ്ഞി കുടിക്കാണ്ട് പറ്റുമോ? കാലുമ വേദന എന്ന് പറയണ, അപ്പം നടക്കണില്ല. നമ്മൾ പിടിച്ച് കൊണ്ടുപോകുമ്പോൾ ചുമരുമ ഇതിന് കട്ടിലമൊക്കെ പിടിച്ച് ബലം കൊടുക്കുക ചെയ്യണം. കൈയൊക്കെ ചുറ്റി പിടിക്കുക. അങ്ങനെ അതൊക്കെ കുറേ മണിക്കൂറുകൾ എടുത്തിട്ടിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ചായക്കും കൊടുത്ത് കിടത്തിയിരിക്കുക. ഞാൻ കുറച്ച് കഞ്ഞി കുടിക്കട്ടെ മക്കളെ.
എനിക്കൊന്ന് കണ്ട് സംസാരിക്കാൻ പറ്റുമോ?
വീഡിയോ കോൾ ചെയ്യാം.
ഞാൻ കുട്ടിയമ്മയ്ക്ക് ചോറ് കൊടുക്കുക. കുട്ടിയമ്മ ചോറുണ്ണാണ്ടേ അത് ഞാൻ അവിടെ ഇരുത്തി കഴിപ്പിക്കുക. ചോറ് ഇരുത്തി കഴിപ്പിക്കുക മക്കളെ. ഉണ്ണട്ടെ, ഒക്കെ കഴിക്കട്ടാ.
ഉം.
ആ ചോറുണ്ണാണ്ടേ എന്താ ചെയ്യുക?
ഹലോ, ആരാ?
ഉം, ഇത് കല്യാണി ടീച്ചറെ.
ചോറുണ്ടല്ലേ കുട്ടിയമ്മ?
ആ, എന്താ മോളെ, എന്താ ഈ സമയത്ത്?
ചോറുണ്ടല്ലെങ്കിൽ ആരോഗ്യമില്ലാണ്ടാവും.
എന്തു പറ്റി?
ഒരു കാര്യമാണ് ടീച്ചറെ.
ആ
ഞാൻ വീഡിയോ കോളിൽ വരാം, ഒന്ന് ഫോൺ എടുക്കണേ.
ഉണ്ണേ, ചോറുണ്ണേ. എൻ്റെ കുട്ടിയമ്മേനെ ഞാൻ കട്ടിലമ്മ അല്ലാട്ടോ കിടത്ത്, കട്ടിലമ്മ തന്നെയല്ലാട്ടോ കിടത്തുന്നത്. നിങ്ങൾ കാണുന്നത് എന്താ പകലത്ത് വീടിയ. അപ്പം ഞാൻ ഈ പായും ഈ വിരികളൊക്കെ ഞാൻ കൊണ്ട് ഉണക്കാടും. അപ്പം ഞാൻ കട്ടിലമ്മ കിടത്തുന്നത് കേട്ടോ. വൈകുന്നേരം ഞാൻ നോക്കിയേ, കമ്പിളി അതിൻ്റെ ഉള്ളിൽ പായുണ്ട്.
മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാ.
ഇതാ പായ ഇട്ടിട്ട് കമ്പിളി ഇട്ടിട്ട് ഒരു കമ്പിളി പുതപ്പ് പുതപ്പിച്ചിട്ടാണ് ഞാൻ എൻ്റെ കുട്ടിയമ്മേനെ കിടത്തുന്നത്. മനസ്സിലായോ? അല്ലാണ്ട് തനി കട്ടിലമ്മ കിടത്തുന്നത് കേട്ടാ.
വീട്ടിൽ അച്ഛനും ഇതേ പ്രശ്നമായിരുന്നു.
ഒക്കെ അറിഞ്ഞിട്ട് വേണം കേട്ടോ കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ.
ഒടുവിൽ ആയുർവേദത്തിലാണ് ആശ്വാസം ലഭിച്ചത്.
പിന്നെ തലോണ വെക്കണത് കുട്ടിയമ്മയ്ക്ക് പണ്ടേ ഇഷ്ടമല്ല. കിടക്കയിൽ കിടക്കണതും ഇഷ്ടമല്ല. കിടക്ക വേണമെങ്കിൽ ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ. ഒരു രണ്ട് മൂന്ന് കിടക്കയുണ്ട്, പക്ഷേ കുട്ടിയമ്മ കിടക്കില്ല. അതുകൊണ്ടാണ് കേട്ടാ, അല്ലാണ്ട് കുട്ടിയമ്മേനെ വെറുതെ കട്ടിലമ്മ കിടത്തുന്നത് അങ്ങനെയൊന്നല്ല കേട്ടാ. പിന്നെ അവിടെ ഇവിടെയും കൊണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. എൻ്റെ അമ്മമാരെ നോക്കാൻ കോമ്പിനേഴ്സോ കോമേഴ്സോ ഒന്നും എനിക്ക് വേണ്ട. എനിക്ക് നോക്കാൻ കഴിവുണ്ട്, ഞാൻ നോക്കിക്കോളാം. ആർക്കും ഞാൻ വിട്ടുകൊടുക്കില്ല. അവർ സുഖ സന്തോഷമായിട്ട് എൻ്റെ അടുത്ത് കിടന്ന് മരിക്കണം. അമ്മമാർക്ക് ചോറ് കൊടുക്കാൻ പോവുക മക്കളെ. എൻ്റെ അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇന്ന് മോര് കറി, വെള്ളിരിക്ക മോരൊഴിച്ച കറി, പിന്നെ ആ കുണ്ടറാണ്ടം, പിന്നെ ഇത് എരിവില്ലാത്തൊരു ഉണ്ടമുളക് വലിയ ഇത്, അതും ഉരുളൻകിഴങ്ങും ഒക്കെ തക്കാളിക്കും കൂടെ ഉണ്ടാക്കിയ ഒരു ഉപ്പേരി. അവിടെ അതേ പിറുപ്പിറുത്ത് തുടങ്ങി എൻ്റെ അമ്മ. എൻ്റെ അമ്മ അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. ഇതാ സാധാരണ എല്ലാ അമ്മമാർക്കുള്ള പോലെ, സാധാരണ എല്ലാ അമ്മ ഞാൻ പറയില്ല, ചില അമ്മമാർക്ക് മക്കൾ മറ്റുള്ളവരെ സ്നേഹിക്കണതോ പിടിക്കണതോ കണ്ട് ഇഷ്ടപ്പെടില്ലല്ലോ. അങ്ങനത്തെ ഒരു അവസ്ഥയുള്ളൊരു മനസ്സിൻ്റെ ഉടമയാണ് എൻ്റെ അമ്മ. കാരണം കുട്ടിയമ്മയ്ക്ക് ഞാനിതൊക്കെ ഇങ്ങനെ കൊടുക്കണതും ചായ കൊടുക്കണതും ഇരുത്തി ഇതൊക്കെ കഴിക്കാൻ കൊടുക്കണതൊന്നും അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ അവർ അമ്മ എഴുന്നേറ്റ് പൂവിന് പോയി വന്ന് കട്ടൻ ചായ എടുത്ത് കുടിച്ചു. അപ്പോഴാണ് എൻ്റെ കൈ ഒഴിഞ്ഞത്. അപ്പം ഞാൻ കുട്ടിയമ്മയ്ക്ക് ഇതുപോലെ ചായ കൊടുക്കണത് കണ്ടു. അപ്പം തന്നെ ആൾക്ക് ചോറ് കിട്ടണം. ഈ ഏഴ് ഏഴരയ്ക്ക് ഞാൻ എവിടെ ചോറ് വയ്ക്കാനാ? ഇങ്ങനെയുള്ള കുശുമ്പും കുനിട്ടൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ അമ്മയ്ക്ക്. ഞാൻ കുട്ടിയമ്മേനെ എനിപ്പിച്ച് ഇരുത്തിയിട്ടുണ്ട്. ഞാൻ ചോറ് കൊടുക്കട്ടെ. ഇരിക്കെ ഇരിക്കെ, ഒരു അവിടെ ഇരിക്കെ ഇരിക്കേ, നേർന്നിരിക്കേ.
ഓ.
കാല് നീട്ടിയേ. ഈ കാലെന്ന് പറയുന്ന സാധനം നീട്ടില്ല, ഇതിങ്ങനെ ആ എന്താ ചെയ്യുക? ഏ പിടിക്കേ. ആ ഉണ്ണ ഉണ്ണ ചോറുണ്ണ, നീക്കി വെക്കാനല്ല കുട്ടിയമ്മേ. ചോറുണ്ണ ചോറുണ്ണ, നീക്കി വെക്കാനല്ല. ആ ചോറ് കുഴച്ചുണ്ടേ. ചോറെടുത്ത് അവിടെ ഒന്നും ഇടണ്ട. ആ കഴിക്കേ. ചോറുണ്ണാണ്ടിരുന്ന എന്താ ചെയ്യുക? ഭക്ഷണം കഴിക്കണം, അല്ലാണ്ട് തന്നെ ഇവിടെ അങ്ങനെ വെറുതെ കിടക്കാൻ പറ്റില്ല. കൂട്ടാനൊക്കെ മോര് കൂട്ടാനാ, അതൊക്കെ കുഴച്ചിട്ട് കഴിക്ക്.
ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഉറക്കവും ഇതൊന്നുമില്ല എനിക്ക്. കാരണം ഇവരെ ഈ കട്ടിലുമ്മ അങ്ങോട്ട് കിടത്തിയാലേ ഇവർ തിരിയാണ്. ഞാൻ തല ഇങ്ങോട്ട് വെച്ച് കിടത്തി അവർ പിന്നെ വന്ന് നോക്കുമ്പോൾ അങ്ങോട്ടാവും തല. ഇവരെ കാല് നിർത്തില്ല, കാല് ചെമ്മിയൻ്റെ പോലെ വളച്ചു വയ്ക്കുള്ളൂ. കാല് നിർത്തണ പരിപാടിയില്ല. എന്നിട്ട് ഈ നട്ടല് കൊണ്ട് തിരിയ പമ്പരം. ഈ കട്ടിലിന് താഴെ വീഴുക എന്തെങ്കിലും ചെയ്താലോ, അത് കാരണം റെഡിക്ക് ഉറങ്ങാൻ പറ്റില്ല എനിക്ക്. അപ്പം എൻ്റെ അമ്മോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കുഞ്ചീനെ ഏൽപ്പിക്കും. ഇതിൻ്റെ തലയോ കയ്യോ എന്തെങ്കിലും നിലത്തേക്ക് വരണാണ്ട് കുഞ്ചിയോട് കുറയ്ക്കാൻ പറയുമ്പോൾ കുഞ്ചി കുറയ്ക്കും. അപ്പം ഞാൻ വന്ന് വാല് തുറന്ന് നോക്കും. അപ്പം എന്തെങ്കിലും കൈ കിടക്കണ്ടാവും. അപ്പം ഞാൻ വീണ്ടും കയറ്റി കിടത്തി പോകും. അങ്ങനെ ഉറക്കം കിട്ടണില്ല. നിങ്ങൾ എന്തിനാ ഈ ആകാശത്തേക്ക് നോക്കണേ?
ഏ?
എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കണേ? ഏ ചോറിലേക്ക് നോക്കി ചോറുണ്ണേ. എപ്പോഴും നടക്കുകയാണെങ്കിൽ എന്തായാലും ആകാശം നോക്കി നടക്കുള്ളൂ. ഇരുന്നാലും അതെ. ഓക്കെ, കഴിക്കട്ടാ. എന്നാ വെള്ളം വെള്ളം കുടിക്കേ. ഒക്കെ വാരി ഉണ്ണ. അപ്പം നമുക്ക് കഞ്ഞി കുടിക്കാട്ടാ. കഞ്ഞി കുടിക്കാം മക്കളെ. ഇന്ന് അലങ്കാരങ്ങളോ ഒന്നുമില്ല. കാരണം മനസ്സിന് സന്തോഷമുണ്ടെങ്കിലേ നമുക്ക് അലങ്കരിക്കാനൊക്കെ തോന്നും അല്ലേ? ഇന്ന് ഞാൻ കുളിക്കാതിരിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നുക. കാരണം തനിച്ചിരിക്കുമ്പോൾ ഓരോന്ന് ചിന്തിച്ചുകൊണ്ട് വിഷമം എന്ന് പറയുന്നത് അഴുത്തോടെ പോകാത്തൊരു വ്യക്തിയാണ് ഞാൻ. എന്തെങ്കിലും ഒരു വിഷമങ്ങൾ കണ്ടാൽ അപ്പം ഞാൻ തളരും. ഒരു സിനിമ കണ്ടാൽ അതിൽ കരയണ രംഗം കണ്ടാൽ ഞാൻ കരയും. സീരിയലിലും അങ്ങനെ തന്നെ. എൻ്റെ മുന്നിൽ എന്തെങ്കിലും അപകടാവസ്ഥ എന്തെങ്കിലും കണ്ടാൽ അപ്പം ഞാൻ അവിടെ വീഴും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. നിങ്ങളോട് ഇപ്പോൾ ധൈര്യമുണ്ട് എനിക്ക്, അതാ അതാന്ന് പറയേണ്ട ആവശ്യമില്ല. എൻ്റെ ജീവിതം എന്നെ മനസ്സിലാക്കുന്നവർ അറിഞ്ഞിരിക്കണം. ഉപ്പിടാൻ മറന്നു. ഈ തിരക്കിൻ്റെ ഉള്ളിൽ ഉപ്പിടാൻ മറന്നു മക്കളെ. പപ്പടം ചുട്ടത്. കാരണം എന്താ വെച്ചാലേ, രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ കയറി അവിടുത്തെ കഴിഞ്ഞിട്ട് പകുതിയാക്കിയിട്ട് അകത്ത് കയറി അവർക്ക് ചായ വെച്ച് കൊടുത്ത് പിന്നെ വീണ്ടും അമ്പലത്തിൽ കയറി അവിടുത്തെ കഴിഞ്ഞ് വന്ന് ചോറ് വെച്ച് കറി വെച്ച് ഗ്യാസ് എടുക്കാനായിട്ട് അമ്മ അനുവദിക്കണമില്ല. അത് ആരെങ്കിലും തുറന്നിട്ട് എന്നെ കൊല്ലുമെന്നാണ് അമ്മ പറയണത്. അപ്പം അത് ഇടിപ്പിക്കാൻ പറ്റില്ല. അപ്പം ഈ വിറകെന്ന് പറയുന്നത് ഇല്ല. ആരെങ്കിലും ഈ ചുറ്റുപാടിൽ ച വിറക് കത്തി അത് ചകിരിയൊക്കെ തരുമ്പോൾ അതൊക്കെ വെച്ച് കത്തിച്ച് ഒഴിച്ച് ചോറും കറി ഉണ്ടാക്കണം. അപ്പം പത്തരയ്ക്ക് കഞ്ഞി കുടിക്കണം എന്നുള്ള നിർബന്ധമൊക്കെ ഞാൻ വിട്ടുപോയി. കാരണം ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കി വരണ്ടേ. അപ്പം ഞാൻ വിളിച്ച പറഞ്ഞാൽ ആരെങ്കിലും വരും. പക്ഷെ ആരും ബുദ്ധിമുട്ടിക്കാനും എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. ഒക്കെ ഞാൻ തന്നെ ചെയ്യാം, മറ്റുള്ളവർക്ക് ഒരു ഭാരം വേണ്ട എന്ന് ഞാൻ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾക്ക് എന്നെ അറിയില്ല. ഒരാളായിട്ട് നമ്മൾ ഇടപഴകിയാലും ആളുടെ മനസ്സെന്തെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പം ഞാൻ വിഷമിച്ച് കരയണതായി വീഡിയോ ചെയ്തപ്പോൾ ചിലർ വിചാരം എന്താ വെച്ചാൽ എനിക്ക് ഇവരെ നോക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ്. എനിക്ക് ഒരിക്കലും ബുദ്ധിമുട്ടില്ല കേട്ടാ. ഞാൻ അങ്ങനെയാണ്. വിഷമാവസ്ഥയിൽ ഞാൻ നിങ്ങളായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ കരയും. നിങ്ങൾ നേരിട്ട് വന്നാൽ അങ്ങനെ തന്നെയാണ്. എൻ്റെ മനസ്സ് ശരിയില്ലെങ്കിൽ ഞാൻ കരയും. അങ്ങനത്തെ ഒരു ടൈപ്പ് എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് എൻ്റെ അവസ്ഥ. അല്ലാണ്ട് വയസ്സായവരെ നോക്കാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ടൊന്നുമല്ല കേട്ടാ. ഞാൻ കുറേ ആൾക്കാരെ മരിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മയുടെ അച്ഛനും അമ്മയും എനിക്ക് ഓർമ്മയില്ല. അവരെ ഒരു നേരിയ ഓർമ്മ എനിക്ക് എൻ്റെ എൻ്റെ അമ്മയുടെ അച്ഛന് നേരിയ ഒരു ഓർമ്മ എനിക്കുള്ളൂ. അത് കഴിഞ്ഞ ശേഷം എൻ്റെ അച്ഛൻ്റെ അമ്മ അച്ഛൻ അവർക്കൊക്കെ ഒപ്പം ഞാൻ ജീവിച്ചതും അവരെ എന്നെ സ്നേഹിച്ചതും എല്ലാം എനിക്കറിയാം. അവരെ ഞാൻ ഞാൻ എൻ്റെ അമ്മയും ചേർന്ന് കൊണ്ടാണ് അവരെല്ലാ കാര്യം വാർക്കത്തിൽ അവർ കിടക്കുന്ന ആ സമയത്തിൽ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്. അങ്ങനെ അവർ മരിക്കുന്നത് വരെ ചടങ്ങും കാര്യമൊക്കെ ഞാൻ എൻ്റെ അമ്മയും കൂടിയാണ് ചെയ്തത്. പിന്നീട് എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ ഭർത്താവ്, അദ്ദേഹം എൻ്റെ അമ്പലത്തിൽ എന്നെ വേണ്ട എനിക്ക് വേണ്ട സഹായം എനിക്ക് തുണയായി നിന്നിരുന്ന ആളാണ്. അതുപോലെ ആളെ പെട്ടെന്ന് വയ്യാതെയായി കിടന്നതൊക്കെ ഇവിടെ തന്നെയാണ്, ഇവിടെ ഇവിടെ തന്നെ. അങ്ങനെ ഒരു കർക്കിടക മാസം, കർക്കിടക മാസത്തിൽ രാമായണം വായിക്കും ഞാൻ. അങ്ങനെ രാമായണം വായിച്ചു കൊണ്ടിരിക്കുന്ന നേരത്തെ ജഡായു മോക്ഷം അത് വായിക്കുന്ന നേരത്താണ് അടുക്കളയിൽ അകത്ത് എന്തൊരു സൗണ്ട് കേട്ട് ഞാൻ ഓടി വരുന്നത്. അവിടെ വെച്ചു, ഞാൻ രാമായണം അവിടെ വെച്ചിട്ട് ഓടി വരികയാണ്. അപ്പോൾ അപ്പോൾ ആ ആൾക്ക് അപ്പോൾ അമ്മാവന് കുടിക്കാൻ ഞാൻ വെച്ചിട്ടുള്ള വെള്ളം തട്ടിക്കളഞ്ഞ് വായും തുറന്ന് കിടക്കുകയാണ്. ആ വെള്ളത്തിനായിരിക്കും. ഞാൻ വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്തു. അഞ്ചോ ആറോ മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ അമ്മാവൻ കണ്ണടച്ചു. അവിടെ മോക്ഷം ലഭിച്ചു. അതുപോലെ തന്നെ എവിടെയോ കിടക്കുന്ന ഒരമ്മ എന്നെ ചോറ്റാനിക്കര വെച്ച് പരിചയപ്പെട്ടു. പിന്നീട് അമ്മ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തേക്ക് വരാൻ തുടങ്ങി. വന്നു കഴിഞ്ഞാൽ ആഴ്ചകളോളം എൻ്റെ കൂടെ നിൽക്കും. അങ്ങനെ അങ്ങനെ വന്ന് വന്ന് പിന്നെ അവസാനം എൻ്റെ അടുത്ത് വന്നത് അമ്മ മരിക്കാൻ വേണ്ടിയിട്ടാണ്. അമ്മയുടെ അഡ്രസ്സ് അറിയില്ല, ഒന്നും എനിക്കറിയില്ല, ഞാൻ ഒന്നും ചോദിച്ചിട്ടുമില്ല, എനിക്ക് അതിനുള്ള ബോധമില്ല. അങ്ങനെ ഒരു നമ്മളൊക്കെ ഇപ്പൊ ചാവോ എന്നുള്ള ബോധം നമുക്കുണ്ടോ? ഇല്ല. പക്ഷെ ദൈവം ദൈവം എന്ന് പറയുന്ന ആൾക്ക് എല്ലാ അറിവുമുണ്ട്. ഈ അമ്മ വരുമ്പോൾ അമ്മയുടെ ഒരു ഫോട്ടോ, അമ്മയെ വിളിച്ചാൽ കിട്ടുന്ന ഒരു നമ്പറ്, ഇതൊക്കെ ആയിട്ടാണ് ഈ അമ്മ അവസാനം എൻ്റെ അടുത്തേക്ക് വരുന്നത്. അങ്ങനെ രാത്രിയിലത്തെ ഊണ് കഴിഞ്ഞു, അമ്മ കിടന്നു. പെട്ടെന്ന് അമ്മയ്ക്ക് വെപ്രാളായി. അങ്ങനെ അമ്മ മരണപ്പെട്ടു. മരണപ്പെട്ടു എന്ന് എനിക്കറിയില്ല, എന്തോ ഒരു അവസ്ഥയായപ്പോൾ ഞാനിവിടെ അടുത്തുള്ള ഒരു കാറ് വിളിച്ചു. ആ കാറ് ഓടിക്കണത് ഒരു വീട്ടിലത്തെ ആളാണ്. പക്ഷെ ആൾക്ക് അമ്മയെ തൊടാനോ ഇതൊന്നും ആള് സമ്മതിച്ചില്ല. ആൾക്ക് ഭയം, ഇനി മരിച്ച കൊലക്കുറ്റത്തിന് എന്തൊക്കെയോ ചിന്തിച്ചു. അങ്ങനെ ഞാൻ എൻ്റെ കൂടെ ഒരു ആൺകുട്ടി, അന്ന് ഒരു കുട്ടി നിന്നിരുന്നു, രാകേഷ്, അവനും കൂടി ഇവരെ പിടിച്ച് ഞാൻ വണ്ടിയിൽ കയറ്റി മെഡിക്കൽ ഇവിടെ സിവിലിൽ കൊണ്ടുപോയി തൃശ്ശൂർ. അപ്പോഴേക്ക് അമ്മ മരണപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്യാണ്ട് ശരീരം വിട്ടു തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സാവിത്രി എന്ന് പറയുന്ന ഒരു സ്ത്രീ എനിക്ക് അന്ന് ഒരു കൂട്ടുണ്ടായിരുന്നു, ഇവിടെ അമ്പലത്തിൽ വരുന്ന ഒരു സ്ത്രീ. അവൾക്ക് പാർട്ടിയായിട്ട് ഇത്തിരി ബന്ധമൊക്കെ ഉണ്ട്. അങ്ങനെ ആ കുട്ടീനെ ഞാൻ വിളിച്ചു, അവൾ വന്നു. അങ്ങനെ രാവിലെ എട്ട് മണിക്ക് ഞാനും രാകേഷും, എനിക്ക് കരച്ചിൽ വരും എനിക്ക് പറയും, രാകേഷും സാവിത്രിയും കൂടി ഒരു കാറ് വിളിച്ചിട്ട്, എന്നിട്ട് അമ്മേനെ കൊണ്ടുപോകാൻ രാവിലെ വിളിച്ച കാറ കാറാട്ടോ. ആ കാറിൽ കയറി ഇങ്ങനെ പോവുകയാണ്. പറവൂരാണ് സ്ഥലം. അങ്ങനെ അവിടെ അങ്ങനെ ചുറ്റിക്കറങ്ങി വിളിക്ക പോകണം, വിളിക്കണില്ല. അങ്ങനെ ഒരു ഒമ്പതര പത്ത് മണിയായി. ഞങ്ങൾ മടങ്ങാൻ തീരുമാനിച്ചു, ഇനി രക്ഷയില്ല. മടങ്ങാൻ തീരുമാനിച്ചപ്പോൾ ഒരു പിന്നെ വീണ്ടും ഞാൻ പറഞ്ഞു, മോളെ സാവിത്രി ഒന്നുകൂടി വിളിക്കുക.
ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കാണ്ടിരിക്കില്ല. അങ്ങനെ വിളിച്ചപ്പോൾ ഫോളെടുത്തു. അതൊരു മരക്കമ്പനിയാണ്, പത്ത് പത്തര കഴിയാണ്ട് ആ കട തുറക്കില്ല. അങ്ങനെ ഞാൻ വിളിച്ച് ചോദിച്ചു. അപ്പം എന്നോട് അമ്മ പറഞ്ഞിട്ടുള്ള പേരെന്ന് പറഞ്ഞാൽ കാർത്യായനി എന്നാണ്, കാർത്യായനി എന്നാണ്. അപ്പം അവർക്ക് കാർത്യായനി എന്ന് പറഞ്ഞാൽ അറിയില്ല. കാർത്യായനി അങ്ങനെയില്ല. ഞാൻ പറഞ്ഞു ചോറ്റാനിക്കര ഈ ബാധ്യക്ക് കയറി തുള്ളായിരിക്കണ ഒരു സ്ത്രീയാണ്. പറഞ്ഞു കാർത്യായനി അല്ല, കുരുമ്പ വള്ളി, വള്ളി എന്നാണ് പേരെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നോട് കാർത്യായനി എന്നാണ് പറഞ്ഞത്, നിങ്ങളിപ്പോൾ എവിടെയാണ്, എവിടേക്കാണ് ഞങ്ങൾ എത്തേണ്ടത്, ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, കാർത്തി കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊണ്ട് കാണിച്ചു. അങ്ങനെ നോക്കുമ്പോൾ ഇതാ, ആ ഇത് വള്ളിയാണ്. അപ്പോൾ ഞാൻ സാധനം കാണിച്ചു, അങ്ങനെ കാണിച്ചു. അവരെ മുഖം മകൻ മത്സ്യ മത്സ്യ തൊഴിലാളിയാണ്, അങ്ങനെ വിൽക്കാൻ പോയിക്കണം. അവിടെ നിന്ന് വിളിച്ചു വരുത്തി. അവിടെ അച്ഛനുണ്ടായിരുന്നു, മകളെ കെട്ടിച്ചു കൊടുത്താണ്. ആ മകളെ വരുത്തി എല്ലാം അവിടെ ഏൽപ്പിച്ചു കൊടുത്തവർക്ക് സന്തോഷമായി. എൻ്റെ ഭാര്യ അവരുടെ അച്ഛനോട് പറഞ്ഞു, എൻ്റെ ഭാര്യ ഇങ്ങനെ അനുമതി ആളായി ചോറ്റാനിക്കര സ്വാമിയുടെ അടുത്ത് വന്ന് മോക്ഷം കിട്ടിയല്ലോ എന്നവർ എന്നോട് പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇപ്പതാ കുട്ടിയമ്മ, അവിടെ ഞാൻ മോക്ഷം കൊടുക്കും. ശ്രീരാമചന്ദ്രൻ ഈശ്വരനാണ്. അദ്ദേഹം മനുഷ്യ ജന്മം എടുത്തപ്പോൾ മനുഷ്യനെ പോലെ ജീവിക്കേണ്ട വന്നു അല്ലേ? ഞാനും എന്തോ ആരോ ആണ്. മോക്ഷം കൊടുക്കുകയാണ് എൻ്റെ ലക്ഷ്യം. അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ നിങ്ങളുടെ മുന്നിലൊന്നും വലിയ സ്വാമിയാണെന്ന് പറയാനോ എനിക്ക് വലിയ അറിവുണ്ടെന്ന് പറയാനോ ഒന്നും ഞാൻ കാണില്ല. ഞാൻ പൊട്ടനായിട്ട് നിങ്ങളുടെ മുന്നിലിരിക്കുള്ളൂ. അതാണ് എൻ്റെ ലക്ഷ്യം. അതിൽ നിന്ന് എന്നെ മനസ്സിലാക്കണം. അതിലെന്നെ മനസ്സിലാക്കിയെടുക്കും മാത്രമേ എൻ്റെ കൈ കൊണ്ടുള്ള മോക്ഷമുള്ളൂ. ഞാൻ പലതും കാട്ടും, കോപ്രായങ്ങളും പലതും പറയും കാട്ടും.
കാരണം പെട്ടെന്ന് നിങ്ങളെന്നെ മനസ്സിലാക്കാൻ പാടില്ല. അങ്ങനെ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. കുളമാണോ തടകമാ തടകമാണോ കുളമാണോ കടലാണോ എന്നും എനിക്കറിയില്ല. ഒരു സ്വപ്നം. അപ്പോൾ അവിടെ ഒരു പാമ്പ് ഇങ്ങനെ ഇഴഞ്ഞു വരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോൾ പത്തി എടുക്കണു. പിന്നീട് വായ തുറന്നിങ്ങനെ കാട്ടണു. അങ്ങനെ കണ്ടു. അതിനുശേഷം പിന്നെ കാണുന്നത് അനവധി തലകളാണ്. ഇങ്ങനെ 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 തലകൾ ഇങ്ങനെ തളയ്ക്കുകയാണ്. ഇങ്ങനെ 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 തളയ്ക്കുകയാണ് തലകൾ തലകൾ. അത് എൻ്റെ നേർക്കല്ല, പുറകിലേക്ക്, പുറവശം മാത്രമേ എനിക്ക് കാണുന്നുള്ളൂ. അങ്ങനെ ഇങ്ങനെ കാണുകയാണ് ഞാൻ. പെട്ടെന്ന് അവിടെ നിന്നൊരു തല എന്നെ ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് തിരിഞ്ഞ് ഇങ്ങനെ നോക്കുകയാണ്. അത് സർപ്പത്തിന് തലയായിട്ടല്ല എനിക്ക് തോന്നുന്നത്, ഈ തെയ്യത്തിനൊക്കെയുള്ള പോലത്തെ രൂപം. കുങ്കുമം കൊണ്ടും മഞ്ഞൾ കൊണ്ടൊക്കെ കരി കൊണ്ടൊക്കെ എന്തൊക്കെ ഇങ്ങനെ വരച്ചിട്ടുള്ള ഒരു മുഖം. എന്നെ നോക്കിയിട്ട് എടുത്തോളാം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്താന്ന് എനിക്കറിയില്ല. അതിനുശേഷം ഞാൻ വളരെ ധൈര്യമുള്ള ഒരാളും എനിക്കെന്തോ ഒരു ശക്തി കിട്ടിയ പോലെ ഒരു ഉണർവും ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ശരി മക്കളെ, ഒരുപാടായി. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്ക്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം. കാരണം എൻ്റെ വീഡിയോയിൽ കൂടെ മനസ്സിലാക്കേണ്ട ഒരു ഒരുപാട് വിഷയങ്ങളുണ്ട്. അത് നിങ്ങൾ പാഴാക്കരുത്. നിങ്ങളത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്താവട്ടെ, എന്തോ വിളിച്ചു പറഞ്ഞോ, നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിൽ നിങ്ങൾ വന്ന് പെട്ടതെങ്കിൽ നിങ്ങൾ ഭാഗ്യവന്മാരാണ്, ഭാഗ്യവതികളാണ്. എന്നെ വിട്ട് നിങ്ങൾ പോകരുത്. അപ്പോൾ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ അമർത്തിയിട്ടില്ലെങ്കിൽ തീർച്ചയായും അതൊന്ന് അമർത്തണം. എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ശരി മക്കളെ, പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.